അല്ല ഇതുപോലുള്ള ആളുകളെ മെഡിക്കൽ കോളേജിൻ്റെ കക്കൂസ് കഴിക്കണം പണക്കൊഴുപ്പും അഹങ്കാരവുമാണ് ഇനി ഇത്തരം പരിപാടികളുമായിട്ട് വീഴ്ച കൂട്ടാൻ വരാത്ത വിധത്തിൽ ഉള്ള പരിപാടികൾ ആരംഭിക്കും കാരണം പൈസ ഉള്ളവൻ കാറിൽ സ്വിമ്മിംഗ് ഇട്ട് നീന്തേണ്ടായില്ല വീട്ടിൽ നല്ലൊരു സ്വിമ്മിംഗ് പൂൾ പണിയാ രാവിലെയും വൈകിട്ട് നീന്തുക നല്ലൊരു വ്യായാമമായിരിക്കും നമ്മുടെ നാട്ടിലൊരു സ്വല്ല്ണ്ട് ചില സ്ഥലത്ത് ആലി കളിച്ചാലും ചിലർക്കൊരു തണലെന്ന് പറയും ഭ്രാന്തന്മാർ സമനില തെറ്റി കാണിക്കുന്ന വേലകൾക്ക് റീച്ച് ഉണ്ടായി കൊടുക്കരുത് എം എ ഡി ഒന്നും വെല്ലുവിളിക്കേണ്ട പഴയ കാലമല്ല എന്ന് മാത്രം ഞാൻ ആ സുഹൃത്തിനെ ഓർമ്മിക്കുകയാണ് പിന്നെ അനിയൻ ശുപാർശ ചെയ്ത് കാര്യം സാധിക്കാം എന്ന് വിചാരിക്കേണ്ട എം ഇ ഡി വിളിച്ച് ഉപദേശിച്ചു വിടുമ്പോഴും പുറത്തു വന്നിട്ട് എൻ്റെ റീച്ച് കൂടി പതിനായിരം കൂടി ഇത്തരം ആൻറ്റി സോഷ്യൽസിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് റീച്ച് റീച്ച് കൂടി വരുവാൻ യൂട്യൂബർക്ക് റീച്ച് കൂടുന്നതിന് എനിക്ക് ഒരു ഒന്നുമില്ല പക്ഷേ നിയമലംഘനം നടത്തിയിട്ട് യൂട്യൂബിന് റീച്ച് കൂട്ടുമ്പോൾ മാന്യന്മാരായ വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത് ഇങ്ങനെയുള്ള ആളുകളുടെയൊന്നും യൂട്യൂബ് കണ്ട് റീച്ച് ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ അന്താസ് കാരണം നിയമലംഘനം എന്ന് പറയുന്ന ഒരു പൗരൻ്റെ ഏറ്റവും മോശപ്പെട്ട സ്വഭാവമാണ് കാരണം നിയമത്തെ മാനിക്കുന്നവനാണ് യഥാർത്ഥ പൗരൻ യഥാർത്ഥ രാജ്യസ്നേഹി ആർക്കും എന്ത് ഗോഷ്ടിയും കാണിക്കാം എന്ന് കരുതണ്ട ട്രാൻസ്പോർട്ടിൽ ഇത്തരം പേരുകൾ കാണിച്ചാൽ കർശനമായ നിലപാടായിരിക്കും മാത്രമല്ല ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശമുണ്ട് ഇത്തരം ആളുകളെ നിരക്കി നിർത്തണമെന്നാണ് ഈ കാര്യത്തിൽ തന്നെ കർശനമായ നടപടി എടുക്കാവുന്നതിൻ്റെ ഏറ്റവും കർശന നടപടി എടുത്ത് ബഹുമാനപ്പെട്ട കോടതിയിൽ റിപ്പോർട്ട് നൽകണമെന്നാണ് ഇതുമല്ല കോടതിയുടെ നിർദ്ദേശം അത് അക്ഷരം പ്രതി പ്രതിപാലിക്കുകയും ഇനി ഇത്തരം പരിപാടികളുമായിട്ട് വീഴ്ച കൂട്ടാൻ വരാത്ത വിധത്തിൽ ഉള്ള പരിപാടികൾ ആരംഭിക്കും ഈ കക്ഷികളെ തന്നെ എനിക്ക് തന്നെ ഞാനത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു വ്യക്തിപരമായ അഭിപ്രായം പണക്കൊഴുപ്പും അഹങ്കാരവുമാണ് അല്ലാതെ ഒരു മാന്യൻ്റെ ഞാൻ പറഞ്ഞല്ലുമ്പോൾ നിയമം നിയമാനുസരിക്കുകയും നിയമത്തെ മാനിക്കുകയും ചെയ്യുന്നവരാണ് മാന്യന്മാർ അവരാണ് യഥാർത്ഥം നല്ല പൗരന്മാർ ഒരു നല്ല പൗരനാണെന്ന് എനിക്ക് തോന്നിയില്ല എന്തും എന്ത് ഗോഷ്ടിയും കാണിച്ച ആളുകളെ ആകർഷിക്കുന്നത് ഒരു അന്തസ്സുയർന്നതല്ല അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായിരിക്കാം പക്ഷേ ആ സംസ്കാരമൊക്കെ കയ്യിൽ വെച്ചിരുന്നാൽ മതി ഇതിന് മുമ്പുള്ള എല്ലാ യൂട്യൂബുകളും പരിശോധിക്കും വാഹനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും മേലധുണ്ടെങ്കിൽ എല്ലാത്തിനും നടപടിയെടുക്കും ഏതായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശത്ത് ഞങ്ങൾ ഉപദേശിച്ചു ഒന്ന് ശാസിച്ചു വിട്ടു എന്നൊന്നും ആയിരിക്കില്ല നടപടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ പോലെ കർശനമായ നടപടി എടുത്തിട്ടേ അറിയിക്കുകയുള്ളൂ അല്ലാതെ ഉപദേശിച്ചു വിടുന്നത് പ്രായമുണ്ട് പതിനേഴ് വയസ്സുള്ള കുഞ്ഞുങ്ങൾ ചെറിയ കുട്ടികളൊക്കെ എന്തെങ്കിലും അബദ്ധങ്ങൾ കാണുമ്പോൾ അവരെ നമ്മൾ ഒരു നല്ല നടപ്പിന് വേണ്ടി നമ്മൾ ഗാന്ധി ഭവനിലും മെഡിക്കൽ കോളേജിലും ഒക്കെ വിടുന്ന നല്ല നടപടികളാണ് ഇഷ്ടമാണ് കാരണം വെച്ചാൽ കുഞ്ഞുങ്ങളാണ് അവർക്ക് പ്രായമായില്ല പക്ഷേ പ്രായപൂർത്തിയായിട്ടും പണത്തിൻ്റെ കൊഴപ്പുണ്ട് അഹങ്കാരം കാണിച്ചാൽ അകത്ത് കിടക്കും എന്നേ പറയാനുള്ളൂ അതിന് കർശനമായ നിലവഴിക്കും ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ചരിത്രത്തിലെടുത്ത ഏറ്റവും കടുത്ത നടപടി ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അധികാരത്തിൻ്റെ ആ നിയമപരമായി ഉപയോഗിക്കാൻ പറ്റുന്ന പണിഷ്മെൻറ്റിൻ്റെ ഏറ്റവും പണിഷ്മെൻ്റ് ആയിരിക്കും എൻ്റെ പൈസ ആ അവനവൻ്റെ പൈസയൊക്കെ പോക്കറ്റിൽ കിടന്നാൽ മതി നിയമം ഈ രാജ്യത്ത് നിയമമുണ്ട് പൈസയുള്ളവനെന്നാൽ പിന്നെ ആരെയും കൊല്ലാമല്ലോ നിയമം ഇല്ലെങ്കിൽ ഒരാളെ എനിച്ചിരി പൈസ ഉണ്ട് രണ്ട് ഒരാളെ കൊന്നേക്കാന്ന് ആയിരിക്കും അതൊന്നും പറ്റില്ല നിയമം ഒരു രാജ്യത്തിന് വേണ്ടിയുള്ളതാണ് അവിടെ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഇയാൾ മാത്രമല്ല റോഡിൽ കൂടെ പോകുന്നത് വേറെ ആയിരക്കണക്കിനാൾ റോഡിൽ ഇദ്ദേഹം സ്വിമ്മിംഗ് പൂള് വീട്ടിൽ പൈസ ഉണ്ടെങ്കിൽ സ്വിമ്മിംഗ് പൂൾ പറഞ്ഞാൽ വീട്ടിൽ വെച്ചിട്ട് നീന്തന്തി കാരണം എന്താന്നോ സിമ്മ പൈസ ഉള്ളവൻ കാറിൽ സ്വിമ്മിംഗ് പൂളിട്ട് നീന്തണ്ടായിരുന്നില്ല വീട്ടിൽ നല്ലൊരു സ്വിമ്മിംഗ് പൂൾ പണിയാ രാവിലെയും പോയിട്ട് നീന്തുക നല്ലൊരു വ്യായാമമായിരിക്കും നിങ്ങൾക്ക് കാണാം കോടതിയിൽ കൊടുമ്പോൾ അഫഡോയിറ്റ് കൊടുക്കുമ്പോൾ മറുപടിയെ കോടതിയിൽ സമർപ്പിക്കുമ്പോൾ നിയമപരമായി ചെയ്യാവുന്ന ഏറ്റവും വലിയ ശിക്ഷ ചെയ്യും അദ്ദേഹത്തിന് പണം ഉണ്ടെങ്കിൽ അദ്ദേഹം ആ പണം ഉപയോഗിച്ചിട്ട് പോയി പണം അല്ല പണമുള്ളവർക്ക് എന്തുമാകാം എന്നുള്ള പറയാൻ പറ്റത്തില്ല ഇവ ഇങ്ങനെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കരുതെന്ന് മാത്രമാണ് എനിക്ക് മറ്റുള്ളവർ പറയാനുള്ളത് ഈ പോലീ എം ഇ ഡി വിളിച്ച് ഉപദേശിച്ചു വിടുമ്പോഴും പുറത്ത് വന്നിട്ട് എൻ്റെ റീച്ച് കൂടി പതിനായിരം കൂടി ഇത്തരം ആൻറ്റി സോഷ്യൽസിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഒരു സംസ്കാരം സംസ്കാരമൊന്നും കരുതരുത് ഇത്തരം ആൻറ്റി സോഷ്യൽസിനെ നമ്മൾ സാമൂഹ്യ വിരുദ്ധന്മാരെ നമ്മൾ നിരുത്സാഹപ്പെടുത്തണം അപ്പം പേര് റീച്ച് കൂടിയാലും കിട്ടിയാലും കുഴപ്പമില്ല ഇത് കെട്ടിട്ട് റീച്ച് എനിക്ക് ഒരു ഒന്നുമില്ല പക്ഷേ റീച്ച് അവിടെ ഇരിക്കട്ടെ നിയമലംഘനം നടത്തിയാൽ റീച്ച് കൊണ്ട് റീച്ച് കൊണ്ട് വലിയ കാര്യമില്ല അല്ല റീച്ച് കൊണ്ട് വലിയ കാര്യമില്ല കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടിരിക്കുകയാണ് അതായത് റീച്ച് ഉണ്ടാവില്ല നല്ല ആയിരിക്കും ഈ റീച്ച് റീച്ചായിരിക്കില്ല ഇപ്പം കിട്ടുന്ന റീച്ചല്ല നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട് ചില സ്ഥലത്ത് ആലി കളിച്ചാലും ചിലർക്കതൊരു തണലെന്ന് പറയും അത്രയേ ഉള്ളൂ അത് ചില ആളുകളുടെ സംസ്കാര ശുമാരുടെ ഒരു കാഴ്ചപ്പാടാണ് നിയമലംഘനവും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും എനിക്ക് റീച്ച് നേടിത്തന്നു എന്ന് പറയുന്ന അല്പത്തരം പറഞ്ഞേ അത് കണ്ട് റീച്ച് ഉണ്ടായി കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഇതൊക്കെ ഭ്രാന്തന്മാർ സമനില തെറ്റി കാണിക്കുന്ന വേലകൾക്ക് റീച്ച് ഉണ്ടായി കൊടുക്കരുത് ആ എം ഇ ഡി ആയാലും ശരി മീഡിയ ആയാലും എല്ലാവരും ജനങ്ങളെ തെറ്റി കാണിച്ചു എം ഇ ഡി എന്നും വെല്ലുവിളിക്കേണ്ട പഴയ കാലമല്ല എന്ന് മാത്രം ഞാൻ ആ സുഹൃത്തിനെ ഓർമ്മിക്കുകയാണ് അതുകൊണ്ട് ഇതിനൊരു വിട്ടുവീഴ്ചയില്ല പിന്നെ അനിയൻ ശുപാർശ ചെയ്ത് കാര്യം സാധിക്കാം എന്ന് വിചാരിക്കേണ്ട കേരളത്തിലെ അടക്കം മന്ത്രിമാരാരും ഇത്തരം ശുപാർശകൾക്ക് കേൾക്കുന്നവരല്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്ന നല്ലത് അതുകൊണ്ട് സൂക്ഷിക്കുന്ന സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്നേ പറയാനുള്ളൂ നിർത്തുക മെഡിക്കൽ കോളേജ് സർവീസിന് ഇട്ടാൽ രോഗികളെ ആശ്രയിക്കല്ലേ ഇതുപോലുള്ള ആളുകളെ മെഡിക്കൽ കോളേജിൻ്റെ കക്കൂസ് കഴിക്കണം അതാണ് ചെയ്യുന്നത് അത് അത്രയും അത്രയെങ്കിലും ഒരു ശിക്ഷണ അല്ലാതെ രോഗിയായി കിടക്കുന്നവരെ സാന്ത്വന ചികിത്സയ്ക്ക് വിടുന്ന അത് കുട്ടികൾ തെറ്ററിയാതെ ചെയ്യുമ്പോഴാണ് ഇത് അറിയുന്നുണ്ട് ഇതൊക്കെ ഈ സാന്ത്വന ചികിത്സ ഉണ്ടൊന്നും പറ്റത്തില്ല ഇതൊക്കെ ക്രിമിനൽ നടപടികളാണ് ക്രിമിനൽ നടപടിക്ക് ക്രിമിനൽ നിയമപ്രകാരമുള്ള ശിക്ഷകൾ തന്നെ വേണം മുൻപുള്ള ബ്ലോഗുകളെല്ലാം യൂട്യൂബെല്ലാം പരിശോധിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർ നിർദ്ദേശം കിട്ടിയിട്ടുണ്ട് നിങ്ങളുടെ കയ്യിൽ കണ്ടിട്ട് അങ്ങനെയുള്ള എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതുകൂടെ അയച്ചു തരൂ തീർച്ചയായിട്ടും ഉപയോഗിക്കും റീച്ച് റീച്ച് കൂടി വരുവാ അദ്ദേഹത്തിന് റീച്ച് കൊടുട്ടെ എന്ന് ആശംസിക്കുകയാണ്